ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ അൽഹംദുലില്ലാ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. വീഡിയോസുകളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടല്ലേ? അപ്പൊ വീഡിയോസുകളൊക്കെ വരും. അപ്പൊ ഇതാക്കണ നമ്മളെ മുത്തുമണികളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു മുത്തുമണികൾ എവിടെയാണ്. ഇതാക്കണ കേട്ടോ. റിതു ഇല്ല, റിതു പുറത്ത് പോയതാട്ടോ. അപ്പൊ ഇന്ന് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പൊ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസമായി അയിത്ത വിളിച്ച് ചോദിക്കൽ തുടങ്ങിയിട്ട് ഗിഫ്റ്റ് എത്തിയോ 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 ഇങ്ങനെ ചോദിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ വന്നപ്പോ മക്കള് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എന്തായാലും അമ്മ പൊട്ടിച്ചേരാം കേട്ടോ. അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കുക എന്താണെന്ന് നമുക്ക് പൊട്ടിച്ചു നോക്കാം കേട്ടോ.
കൈ ഇരിക്ക്.
കൈ എടുക്ക്, കൈ എടുക്ക്, അമ്മ പൊട്ടിച്ചേരാം, അമ്മ പൊട്ടിച്ചേരാം. നമുക്ക് എവിടുന്ന, അപ്പൊ എവിടുന്നാ വന്നിക്കണേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വേങ്ങരന്ന് വന്നാണ്. പേരും നാളൊന്നും വിളിച്ച് പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇത്താനോട് ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു, ഞാൻ വീഡിയോസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ.
ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പൊ ഇത്ത വീഡിയോസ് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, അമ്മ പൊട്ടിച്ചേരാം കേട്ടോ. ഓൾക്ക് ധൃതിയെ പെട്ടി കണ്ടപ്പോ ധൃതി, എന്തായിരിക്കും പെട്ടിയില്.
കുട്ടീനെ പിടിച്ചിട്ടോ പോണു.
ഇത് റിതു ഇല്ല കേട്ടോ.
ഇവിടെ പിടിച്ചാ മതി.
നമ്മളെ റിതു ഉണ്ടെങ്കിലേ ഓനാണിപ്പത് എല്ലാം ഇങ്ങനെ പരക്കാൻ പായല്. എന്നാ പുറത്ത് പോയതാണ്. അപ്പൊ നമുക്ക് ഓനെ കിട്ടിയിട്ടില്ല.
അവിടെ ഇരുന്നോ.
അവിടെ ഇരിക്ക് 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 ഇരിക്ക്, ഉമ്മ തരൂട്ടോ. ഓളെ പിടിച്ചാ ഓള് വീഴും.
അത്ര പൊട്ടി.
അപ്പൊ ഓൾക്ക് കണ്ടപ്പോളേ ഇപ്പഴാണ് പോസ്റ്റുമേ കൊടുന്നത്. ഇന്നലെ ആ ബണ്ണാണ് ബണ്ണാണ്. ആ പിടിച്ച അമ്മ തരും, അവിടെ ഇരുന്നോ.
അനക്ക് തരും, അനക്ക് തന്നെയാണ് ട്ടാ.
അപ്പൊ ഇന്നലെ പോസ്റ്റുമേ കൊടുന്നേരാ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ കിട്ടിയില്ല. പിന്നെ ഇന്നിപ്പോ കൊടുന്നിട്ടുള്ളൂ. കൊടുന്നപ്പോ തുടങ്ങിയാണ് പൊട്ടിച്ചേരി പൊട്ടിച്ചേരി അറിയണം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഓൽക്കേ അല്ലാ നമുക്ക് നോക്ക എന്തായിരിക്കും കേട്ടോ. ഇത് നമ്മളെ റിതു ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് പൊട്ടിച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ ആനതേ
ഇവിടെ പൊട്ടിച്ച, ഇവിടെ ഇങ്ങനെ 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 പൊട്ടിച്ചു.
എവിടെ ആ അങ്ങനെ ഒന്ന് പറഞ്ഞോണ്ടാ.
ആ ഉള്ളിൽ കൂടെ എടുക്കേ, ഉള്ളിൽ കൂടെ കീറി പൊട്ടിക്ക്.
ആ അറിയില്ലേ, ഇതൊക്കെ പൊട്ടിച്ചണ ആളെ ആയിട്ടില്ല. അമ്മട്ടി അവിടെ ഇരുന്നാ ബുഗു അവിടെ ഇരിക്ക്. പിടിച്ചോ പിടിച്ചോ, ഓളോ ഇങ്ങനെ പിടിച്ചാ.
ഇവിടെ ഇരുന്നാ.
ആ ഉള്ളു കൂടെ റിതു ഉണ്ടെങ്കിലേ ഒക്കെ പൊട്ടിച്ചു കേട്ടോ. ഓനെല്ലാം അറിയാം, നമ്മളിപ്പോ പറഞ്ഞ പോലെ. പിന്നെന്താ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയില്ലേ, അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ വന്നിക്കണ്. അപ്പൊ അതൊന്നും നമ്മളെ വീഡിയോസ് ചെയ്യണ്ട കേട്ടോ. റിതുവിന് ഭയങ്കര സന്തോഷായിക്കണ്. നമ്മള് വിഷമിച്ചിരുന്നപ്പോഴും റിതു പറയണ്ട്, ഉമ്മാ 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി, പ്ലേ ബട്ടൺ കിട്ടാറായി അറിയണ്ട്. നോക്കട്ടോ. ആ തരും, നിക്കി മക്കളെ, ബേജാറാകല്ലേ, തെരേ നിക്കി നോക്കട്ടെ.
ഇവിടെ ചൂസേ പറഞ്ഞ ഇങ്ങനെ അങ്ങനെ ആട്ട എവിടൊക്കെ മുറിച്ച് വെക്കുന്നു.
ആ എങ്ങനെങ്കിലൊക്കെ കാട്ടി പൊട്ടിച്ചത് കിട്ടാഞ്ഞാ മക്കൾക്ക്. അപ്പൊ നമ്മള് നോക്കട്ടോ. 1 2 പിന്നെന്താ ഇത് വേറെ ഉണ്ട് കേട്ടാ.
3 3 4 5.
ഇതിന്മേലും ഉണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ പെട്ടി എടുത്താടി, പെട്ടി എടുത്താ, പെട്ടി മാറ്റി വെച്ചാ, മാറ്റി വെക്ക്. ഇത് പൊടിച്ച മോളെ, ഇത് വേറൊരു അഡ്രസ്സിൽ എഴുതി, ആ അഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് വേറെ പാക്ക് ചെയ്തിക്കണ്, ഇത് രണ്ടും വേറെ പാക്കും ചെയ്തിക്കണ്. അപ്പൊ എന്താ നമ്മൾ നോക്കുക ഇൻഷാല്ല. നിക്ക് നിക്ക് നിക്ക്, ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ച നമ്മക്ക് ഓരോന്ന് പൊട്ടിച്ച.
ആരത്? ഇതാ പൊട്ടിച്ച.
കത്രിക എടുത്തടി, ആ കത്രിക എടുത്താ തരും തരും, ഉമ്മ തരും. എന്നാ ഓള് പിടിച്ചോട്ടെ.
ഒന്ന് ലീനും കൊടുത്താളി, ബേജാറിക്കണ്ടല്ലേ അത്.
നോക്ക നോക്ക നോക്ക, ബേജാറാകല്ലേ മുത്തുമണികളെ, തരാ. കത്രീൻ്റെ അവിടേക്ക് വരില്ല കേട്ടോ നമുക്ക്. നോക്ക മക്കളെ, ബേജാറാകല്ലേ. എന്താണ് നോക്കാലോ.
ആ
എന്താ?
എല്ലാരും കത്തി നിൽക്കുകയാണ്.
അത് തരാ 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 തരാ. ആ ലൈനു മോൾക്ക് ഉടുപ്പിട്ടോ.
വലിച്ചെടുക്കണ ഒരാള്
ഉമ്മ തരാ, കാടി തരാ, കേട് വരുത്തല്ലേ.
അത്
ഹായ് സഫക്ക്.
ഇച്ചുമ്മ കൊള്ളോ?
ആ ചെറു ഭാഗമാണല്ലോ, നല്ല രസം. മീൻ പിടിച്ചോ? വേണ്ടോ? രണ്ട് ഫ്രോക്ക് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഇച്ചുമോൾക്ക് പാകാരട്ടോ, ഓൾക്ക് രസം തന്നെയാരോ അല്ലേ? ഓൾക്കൊരു ടൈറ്റർ പാൻറ് ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും. ആ ഓൾക്ക് നല്ല രസമുണ്ട്, ഓൾക്ക് രസമുണ്ട്.
ഇമ്മേ നിക്ക് ചേച്ചി,
അപ്പൊ കണ്ടില്ലേ രണ്ട് ഫ്രോക്ക് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ലിനുമോളത് ഇച്ചുമോളത് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാന്. ആ അല്ലോ, ഇമ്മാന്റെ കൂട്ടിക്കില്ല, അതാ കുപ്പായ അല്ലല്ല, ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഇതിലുണ്ട് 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 ഇതിലുണ്ട്.
ഉമ്മ തരാം, ഉമ്മ തരാ, തരൂ തരൂ, ഇതിലുണ്ട് കേട്ടോ.
എന്റെ കുട്ടിക്ക് ഇതിലുണ്ട് ഇതിലുണ്ട് കേട്ടോ.
കത്രികോടെ കത്രികോടെ കത്രികോടെ.
പൊട്ടിച്ച പൊട്ടിച്ച പൊട്ടിച്ച, എന്റെ കുട്ടിക്ക് കൊടുക്കിങ്ങളെ. എന്റെ കുട്ടിക്ക് കൊടുക്കാം.
ഞാൻ അടുത്ത പൊട്ടിച്ച, അടുത്ത പൊട്ടിച്ചേട്ടോ. ഇവിടെ അളകല തുടങ്ങിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ക്യാമറ നോഫായി മക്കളെ. ആ തര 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 തര, എല്ലാവർക്കും തരും, ബേജാറായല്ലേ.
നിലവിളിച്ചിട്ടിപ്പോ അപ്പൊ അടുത്ത ഉടുപ്പ് ഓപ്പൺ ചെയ്താണ്.
അല്ല, ഇത് പൊന്നൂന് തന്നെയാണല്ലോ, ഇച്ചോന് തന്നെയാണ്.
ഇതാക്കാര് ഇച്ചുമാക്കുമാ, ഇതാക്കാര് ഇച്ചൂന.
മോറൊക്കെ മോറ്
അതാ ആ അതാ അവിടെ.
ഫ്രോക്ക് ഇട്ടാ നല്ല ഭംഗിയുണ്ട്.
ഓ
അതിന് കൊടുത്തള, അതിന് മോറ് പാടി. ഉമ്മ അമ്മ തരാ തരാ, എന്നാ വേറെ തരാ വേറെ തരാ വേറെ തരാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടൊക്കെ കൊറേ ഉണ്ട്, കൊറേ ഉണ്ട് കേട്ടോ.
കണ്ടില്ല ഉടുപ്പ് മക്കളെ, നല്ല ഭംഗിയില്ലേ കാണാന്?
ചുമ്മാക്ക് കോളടിച്ചു.
ചുമ്മാക്ക് കേട്ടോ. ഇത് ഒരു ബേബിക്കായിരിക്കും, നല്ല ഭംഗിയുണ്ട് കാണാന്.
ഇതില് ബോ കൊടുത്തുകൊണ്ടു കേട്ടോ, ബോ കൊടുത്തണു
ആ തരും തരും, മട്ടിക്ക് തരും, മടി തരും, അവിടെ ഇരിക്ക്. ഇനിയുണ്ട് വേറെ ഉണ്ട് കേട്ടോ, നമ്മൾ പൊട്ടിച്ച് നോക്കുക. ഞാൻ അടുത്ത പൊട്ടിച്ച് നോക്കട്ടോ. അവിടെ ഇരിക്കേ, ധൃതിയാണ്, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കുന്ന കുട്ടിക്ക്. അത് ചുമ്മാക്ക്
എന്താണ്
സമാധാനായി.
ഷൈമോൾക്ക്, ഷൈമോൾക്ക് നല്ല ഭംഗിയുണ്ടടി.
അല്ല ഇച്ചുമാക്കാ.
എനിക്കല്ല, എനിക്കല്ല, ഇച്ചുമാക്കക്കാരം.
അല്ല, എനിക്ക് നല്ല സുഖമുണ്ട്. ആ അല്ല, അമ്മ കുട്ടിക്ക് തരും. ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട് കേട്ടോ.
എന്താ റൂട്ട് മാറിക്കണ ഡൗട്ട് ഉണ്ടമ്മ.
കേട്ടോ,
റൂട്ട് എന്തോ ഇവിടെ മാറിക്കണോ?
ഞാൻ നോക്കട്ടെ കേട്ടോ. നമ്മളെ ബേബിന്റെ കിട്ടിയിട്ടില്ല, ബേബിന്റെ എടുക്കട്ടെ കേട്ടോ.
അല്ലാതെ എന്റെ ഇച്ചുമാന്റെ റൂട്ട് മാറിക്കണേ. ഇതാർക്കാ? അതല്ല പറഞ്ഞത്, എനിക്കല്ല.
താത്താക്കല്ലേ.
അന്നെ ചേർബന്റെ ഒക്കെ ഇങ്ങനെ ഇട്ടുക.
ദിക്കളെ.
ആ ഓക്കാണ് മുണ്ടല്ലേ, ഞാൻ നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ, അടങ്ങിക്കേ.
ഓളെടുക്കട്ടെ, എടുക്കട്ടെ, എനിക്ക് വേണ്ട. ഓ കുട്ടി ആകാശത്തിൽ നിക്കണ്ടേ.
നോക്കണുണ്ട് ഇവിടെ ബേജാറ്.
അല്ലാ, അതാണ്.
ഇതല്ലേ?
ആ എന്നെ യോ യോ
ആ ഇത് കിട്ടി.
ഇപ്പൊ സന്തോഷായി.
അപ്പൊ ആദ്യം തന്നോടെ നീല, ഇതായിരിക്കും ബേബിൻ്റെ എന്നാല്.
ഏത് ആക്കണ്? അല്ല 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 അല്ലമ്മ.
ആണ്, ഇത് വലിയതാണെടി, ഇത് വലുതാടി അല്ലേ? ഇത് വലുതാണ്.
ആണ്.
ഇത് നമ്മളെ ലിനുവിന് പറ്റൂ.
ആ
ഇത് അടിച്ചു
അങ്ങനെ പോരുന്നു.
എനിക്ക് കൊറേ ഉടുപ്പായി
ഇരിക്കായി, അടങ്ങി നിക്ക്.
നിറഞ്ഞു.
തരും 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 തരും. നോക്ക്, നമ്മൾ ബേജാറാകല്ലേ നിങ്ങള്. ആ പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ.
പുകല്ലേട്ടോ.
അത് സോസറുകളാ.
സോസറ്
സോസറുകള്, സോസറുകളാണ് ഗൈസ്.
കേട്ടോ.
യോ സോസറുകൾ കിട്ടി.
അതൊക്കെ ലിനുക്ക്.
ഇതാണ് super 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 super.
അതെനിക്ക്.
ആയ് സൂപ്പർ സൂപ്പർ സൂപ്പർ.
ലിനു പിന്നെയും ഗോളടിച്ചു. ഞാനാ ഗോളടിച്ചത്.
സൂപ്പർ കളടിച്ചോ.
അല്ലത് പൊന്നുക്കും മിന്നുക്കുവാണേ, പൊന്നുക്കും മിന്നുക്കുവാണേ.
ബേബി ആക്കാടേ.
ആ ഇത് പൊന്നൂനും മിന്നൂനും ആണ്, ബേബിയാക്കാണ് തോന്നുന്നു.
വേണ്ട, ഇതിലുണ്ട് വേറെ.
ഇത് ബേബിയാക്കാണ്. ഒക്കെ പാടെ കൂട്ടി വലിച്ചാ തരും ഉമ്മ തരും. നിങ്ങൾക്കില്ലേ മുഖല്ലേ റബ്ബേ, കുത്തി എടുത്തു വെക്ക് എടുത്തു വെക്ക്, മുഖല്ലേ.
അതാർക്കാണാവോ?
അപ്പൊ ഗൈസ്
താത്താക്ക്.
ആ താത്താക്ക് കിട്ടി ഒരു പാൻറ് കുപ്പായി. അതാണ് താത്താക്ക് കുപ്പായോ. കുപ്പായോ താത്താക്ക് വേറെ എടുക്കേണ്ടി വരും.
പഴം എനിക്ക് പറ്റൂല, പാൻറ് പറ്റൂല.
ഇത് നമ്മൾ ചൂനിടേണ്ടി വരും. പാൻറ് പാകാരം ഷെയ്മോക്ക് കേട്ടോ. കുപ്പായം ഇച്ചൂനിടേണ്ടി വരും അല്ലേ? ആ കാട്ടിയത് വേഗം കള്ളക്ക്.
അനക്കല്ലടാ അത്.
അതെൻ്റെ അല്ല, ബേബിയാൾതാണ്. ഇത് അനക്ക് ഉടുപ്പുകളാക്കണ്. ഇത് ബേബിയാൾതാണ് കണ്ടോ, ബേബിയാൾക്ക്.
ആ മഞ്ഞുടുപ്പ് ലിനുവിന്റെ ആണെന്നാ തോന്നണമ്മ. മഞ്ഞുടുപ്പ് ലിനുവിന്റെ.
എവിടെ? ആ ബേജാറല്ലേ നിങ്ങള്.
ഇത് അറിഞ്ഞു.
ഇത് ഏറ്റ കുട്ടികളുടെയാണ് കേട്ടോ അല്ലേ? കണ്ടാൽ തന്നെ അറിയാം, ബേബിയാൾതാണ് കേട്ടോ. ബേബിയാക്ക് കുപ്പായം കുറച്ച് ലൂസാണ്, എന്നാലും നമുക്ക് ഒരു വലുതാവുകയല്ലേ അല്ലേ? സൂപ്പറാണ്, നമുക്ക് ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അപ്പൊ അയച്ചു തന്ന ഇത്താനോട് ഒരുപാട് thanks, ഒരുപാട് ഇഷ്ടാട്ടോ. പിന്നെന്താ, നിക്ക് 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 നിക്ക്, വലിച്ചു വാരല്ലേ. ഇത് രണ്ടും ബേബിയാൾതാട്ടോ, ചിങ്സ് ബേബിയാൾതാണ്, കണ്ടാൽ തന്നെ അറിയാം. അയക്കില്ല കുപ്പായാണ് ഇത്. ഒന്നും കൂടി ഓലിങ്ങോട്ട് ഒന്നും കൂടി വലുതാണ്.
കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് എടുത്തക്ക്, ഉമ്മ പാത്തക്കട്ടെ. കണ്ടോ, ബേബിയാക്കുള്ള കൂട്ടാണിത്. പിന്നെ ഇത് കൊണ്ട പെണ്ണെ, ഉമ്മ തരാന്ന് താത്താർക്ക് കാട്ടി കൊടുക്കട്ടെ. അവിടെ നോക്കണോക്കിയ താത്താര്. പൊന്നൂസേ, താത്താർക്ക് കാട്ടി കൊടുക്കട്ടെ. അത് തരുന്നില്ല മക്കളെ. ഇത് കണ്ടോ, ഫ്രോക്കാട്ടോ. ഫ്രോക്കുകള് നല്ല ഭംഗിയുണ്ട് കാണാന്. നമ്മളെ ലിനുമാക്ക് ഇനി നഴ്സറിക്ക് പോകുമ്പോ എന്നും ഇടാം. ഇത് ലിനുവിന് പറ്റൂല, ഇത് ബേബിന്റെ തടി. നോക്കിയേ, വലിപ്പം കമ്മിയുണ്ട് അല്ലേ? ഇത് ബേബിന്റെ.
ആ,
അനക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
ഇതവിടെ.
അവിടൊക്കെ ഇതാ കണ്ടോ, അനക്ക് ഒന്ന് കണ്ടോ വലിയത്. അങ്ങനെ പറയരുത് കുട്ടിയെ.
ഇതിന്റെ ആ മഞ്ഞയാണ് ഉമ്മ ഓപ്പിളത്.
അവിടെ ഒക്കെ ഇനിയുണ്ട്. ഇതാക്കണു, ഇതാ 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 ആക്കണു.
ആ മഞ്ഞ, ആ മഞ്ഞ ആക്കണ്. ആ ആന അതാണ് ഓക്ക്.
ഇതാ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അല്ല, ആ ഓൾതാണ്.
അല്ല, അത് ഓൾതാണ്. അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഓൾതാണ്. ഒന്ന് മൂട്ടണം എന്നുള്ളൂ.
അതന്നെ.
നോക്കി നോക്കി കാലിന് അടിയിലെത്തുണ്ട് ഇവിടെ.
കാലിന്റെ അടിയിലൊന്നും എത്തൂല, കജിന്റെ അടിയിലാത്തത്. നോക്കട്ടെ അമ്മ, അത് നോട്ടെ.
നല്ല രസമുണ്ട് ഇതൊക്കെ അല്ലേ?
അതൊക്കെ
അനക്ക് എയർബൻഡ് ഇല്ലല്ലോ. അത് ഇതിന് എയർബൻഡ് ഉണ്ട്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടൊക്കെ ഇവിടെ ബ്ലൂ ബ്ലൂ
അപ്പൊ കണ്ടോ, ശരിക്കും ഇതായിരിക്കും കേട്ടോ ലിനുവിന്.
ആ
ലിനുവിന് ഈ രണ്ട് ഫ്രോക്കായിരിക്കും. ഇത് രണ്ടുമാണ് അത്യാവശ്യം വലിപ്പമുള്ള ഫ്രോക്ക്. ഇത് രണ്ടും ബേബിയാളത്. പിന്നെ അതേപോലെ ഈ ഒരു എറ്റ കുട്ടികളെ പോലെ ഡ്രസ്സും ബേബിയാൾക്കായിരിക്കും കേട്ടോ മിക്കവാറും അവരുദ്ദേശിച്ചത്.
പിന്നെ ആ രണ്ടെണ്ണം, ആ രണ്ട് വലുത് ചുമ്മാക്കും.
പിന്നെ ഇച്ചുമ്മാക്കും ആയിരിക്കും.
ഇതോ?
കണ്ടോ, എൻ്റെ കുട്ടിക്ക് രണ്ടെണ്ണമായി തെളുങ്ങണതും ഒക്കെ ആയി. പിന്നെ ഈ ഇതാണ്ടോ, ഇതൊക്കെ നമ്മളെ ഇച്ചുമ്മാക്കോ ഒക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത് കേട്ടോ.
കൊറേ.
മീ അതിനെ പിടിച്ചമ്മട്ടി അവിടെ ഇരിക്കുമ്മട്ടരി മേടിച്ചല്ലേ.
എനിക്കിതിന് ഹെയർ
മറ്റോളതുകൊണ്ട് പിടിച്ച് നിന്നിട്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഷെയ്മോളെ അനക്കായിരിക്കും മിക്കവാറും ഇത്. അപ്പൊ ഇടാന് മടിയായി.
ഞാൻ എനിക്ക് അങ്ങനത്തെ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഉണ്ട്. ഈ ഹെയർ ബാൻഡ് നോക്കൊരു.
ആ, അപ്പൊ ഓൾതാണ് കേട്ടോ ഇത് രണ്ടും. അപ്പൊ രണ്ട് കൂട്ടം നമ്മളെ ഇച്ചുമോൾക്ക് രണ്ട് ഡ്രസ്സ് കേട്ടോ.
ഇതാ. ഇതാ.
കണ്ടില്ല നിങ്ങള്? നല്ല ഭംഗിയില്ലേ?
ഇതവിടെ
കണ്ടോളി. ഇതാക്കണ് ഒന്ന് ഇത് ഇച്ചുമ്മാൻ്റെത്, ഒന്ന് ഇത് കേട്ടോ ഇച്ചുമ്മാന്റെ.
അതുണ്ടല്ലോ.
അങ്ങനെ രണ്ട് ഡ്രസ്സ് കേട്ടോ. പിന്നെ ബേബിയാക്ക് തന്നെ ഇതാണ്ടോ, ഒന്ന് പൊന്നുമ്മാക്കും. മിന്നുമാന്റെ പൊന്നുമ്മ കാട്ടി തരുന്നില്ല, കാട്ടി കൊടുക്ക് താത്താർക്കേ. താത്താർക്ക് കാട്ടി കൊടുക്കുക കേട്ടോ. താത്താർക്ക് നോക്കണോക്ക്, ഓൽക്ക് കാട്ടി കൊടുക്കേ. ഇതാക്കണ കേട്ടോ, കാട്ടി തരുന്നില്ല മക്കളെ, അത് മുക്കി പിടിച്ച് നിൽക്കുക. പിന്നെ ബേബിയാൾക്കും ഈ രണ്ടീച്ച ഡ്രസ്സ്. പിന്നെ നമ്മളെ ലീനു കുട്ടിനെ പിടിച്ച കുട്ടിനെ പിടി പോകും. പിന്നെ നമ്മളെ ലീനു മോൾക്ക് രണ്ട് കൂട്ടം ഡ്രസ്സ് കേട്ടോ.
ഇത് നല്ല രസമുണ്ട്, നല്ല ഇഷ്ടായി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ഉണ്ടോ?
നമുക്ക് പെരുന്നാൾക്ക് അടിച്ച് പൊളിച്ച് കണ്ട് ഇടണം കേട്ടോ.
ഇത് ബാക്കാണ്. ഇത് മുന്നേ.
പിന്നെന്താ, അപ്പൊ ഒരു ഇത്ത അയച്ചെന്നാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഇത്താക്കും കുടുംബത്തിനും ഒരുപാട് ആയുസ്സും ആരോഗ്യ ആഫിയത്തും റബ്ബ് കൊടുക്കട്ടെ, ഇനിയും കൊടുക്കാല്ലേ സാമ്പത്തികം കൊടുക്കട്ടെ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ മക്കളെ പോലെ എൻ്റെ മക്കളെ കണ്ടീന്. പിന്നെന്താ, അപ്പൊ എത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഞാനൊരു മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ അടിച്ചാൻ കൊടുത്തിട്ടാണ്. അതാണ് ഞാൻ എന്താ താഴത്തെ ഷെയ്മോൾക്ക് ഒരു ചുരിദാറും എടുത്തിട്ടുണ്ട്, ഞാനൊരു ചുരിദാറിന്റെ ശീലം എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി അടിച്ചാൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. കിട്ടാത്തോണ്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ കാണിച്ചു തരണ്ട് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യം, കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്നിങ്ങനെ പുറത്ത് പോകാനൊരു പരിപാടിയിൽ നിൽക്കുക ഞാനും കാക്കും. മക്കള് ചെരുപ്പ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബേബിയാക്ക് ചെരുപ്പ് കൊടുക്കണം, ഇവർക്ക് ചെരുപ്പില്ല. അപ്പൊ ചെരുപ്പ് ഇടണം കരുതി ഇങ്ങനെ നിൽക്കുക. ഷൂ എന്തേലും ബേബിയാളൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. പോകണേ ഞാനും കാക്കും പോവുള്ളൂ. പിന്നെ നമ്മളെ ചുമോളെയും കൊണ്ടുപോകണമെന്നുണ്ട്. ഒന്നാമത് ഓൾക്കുള്ള ചെരുപ്പ് കറക്റ്റായിട്ട് കിട്ടൂല. ബേബിയാക്ക് പിന്നെ ഞങ്ങളൊരു ഊഹം വെച്ചിട്ട് വാങ്ങല. മറ്റേ ഈ തിക്കി തിരക്കിന്റെ അടിയിൽ കൂടെ ഓലയും കൊണ്ട് പോയാൽ ഗതികേടല്ലേ, പെരുന്നാളല്ലേ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആരോ ആൾക്കാർ ചെരുപ്പും കടൻ്റെ ഉള്ളിലും തുണിഷാപ്പിൻ്റെ ഇടയിലും നോമ്പ് നോറ്റിക്കാണ് ഗതികേട് ആരെങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ പിന്നെന്താ ഒരുപാട്, അപ്പൊ ഈ വർഷത്തെ പെരുന്നാൾ ഒരുപാട് സന്തോഷത്തോടെ എല്ലാവർക്കും ആഘോഷിക്കാല്ലേ. അപ്പോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കൂട്ടോ. ഡീറ്റെയിൽസ് മുഴുവനായിട്ടൊക്കെ വരട്ടെ, അപ്പൊ ഞങ്ങൾ അറിയിക്കും. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. മക്കളെ അസ്സലാം പറ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.